Hello, welcome to Divya's Paradise. ഞാനിപ്പോൾ ഇൻട്രോ എടുക്കുന്നതേ സന്ധ്യ നേരത്തെ കേട്ടോ. സന്ധ്യ നേരത്തെ ഇൻട്രോ എടുക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, ഞാനിപ്പോൾ അമ്പലത്തിൽ പോയി വന്നതേ ഉള്ളൂ. ഞങ്ങളുടെ തട്ടകത്തമ്മയുടെ, അതായത് പരിയാനമ്പറ്റക്കാവ് ആണ് ഞങ്ങളുടെ തട്ടകത്തുള്ള ക്ഷേത്രം. പരിയാനമ്പറ്റക്കാവിൽ ഭഗവതിയാണ് ഞങ്ങളുടെ തട്ടകത്തമ്മ. അപ്പം അമ്മയുടെ പൂരമഹോത്സവമാണ് ഈ ഒരാഴ്ചയായിട്ട്. അപ്പം ഞങ്ങളിന്ന് അച്ഛനമ്മയും ഞാനും കൂടെ സന്ധ്യയ്ക്ക് മേമയുണ്ടായിരുന്നു, തൊഴാൻ പോയി. മുപ്പട്ട് വെള്ളിയാഴ്ചയാണല്ലോ, അപ്പം ദീപാരാധന കണ്ട് തൊഴുകയും വേണം വെച്ചിട്ട് പോയി. അപ്പോൾ പോയി വന്നപ്പോൾ ആ ഡ്രസ്സിൽ ഇൻട്രോ എടുക്കാമെന്ന് വിചാരിച്ചു. എന്നും അല്ലെങ്കിൽ ഒരു മറ്റേ കൂറവേഷത്തിലല്ലേ ഞാൻ ഇൻട്രോ വീഡിയോ ഒക്കെ ചെയ്യാറുള്ളത്. അപ്പം ഒന്ന് അമ്പലത്തിലൊക്കെ പോയി വന്നപ്പോൾ അങ്ങനെ ഇൻട്രോ എടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെയാണ് സന്ധ്യ നേരത്തെ ഇൻട്രോ എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ കുറച്ച് വിശേഷങ്ങൾ, അതായത് വീട്ടിനകത്തെ ചില കാഴ്ചകൾ അടുക്ക് പെറുക്കി വെച്ചിട്ടുണ്ട് ഞാൻ. അപ്പോൾ അത് ഒന്നുകിൽ ഇന്നിപ്പോൾ വെള്ളിയാഴ്ചയാണ്, 16-ാം തീയതി. പറ്റുമെങ്കിൽ ഇന്ന് തന്നെ ഞാനിടാം. അതിനി എഡിറ്റ് ചെയ്യണം, വോയിസ് ഓവർ കൊടുക്കണം, അതൊക്കെ കഴിഞ്ഞിട്ട് വേണം അപ്ലോഡ് ചെയ്യാൻ. അപ്പോൾ ഇന്ന് തരാമോന്നറിയില്ല, കാരണം സന്ധ്യയില്ല, ഇനിയിപ്പോൾ രാത്രി ഇതെല്ലാം കൂടെ കഴിഞ്ഞ് അപ്ലോഡ് ചെയ്യാൻ സമയം കിട്ടുമെന്നറിയില്ല കേട്ടോ. അപ്പോൾ അതല്ലെങ്കിൽ നാളെ ആയിരിക്കും. അല്ലെങ്കിൽ ഞാൻ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യാവുന്നത് പറ്റാലിന്ന് ചെയ്യാം, അപ്പോൾ അതിനനുസരിച്ചായിരിക്കും. അപ്പോൾ കുറച്ച് കുഞ്ഞു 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 കാര്യങ്ങളൊക്കെ ഞാൻ വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം കൂടെ എഡിറ്റ് ചെയ്ത് ഞാൻ നിങ്ങൾക്ക് മുന്നിൽ എത്തിക്കുന്നതായിരിക്കും. എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മുടെ കാഴ്ചകൾ കണ്ടോളൂ.
രാവിലെ തന്നെ നിറദീപ കാഴ്ചയിൽ എല്ലാവരോടും സുപ്രഭാതം പറഞ്ഞ് നമ്മുടെ വ്ളോഗ് ഇവിടെ തുടങ്ങുകയാണ് കേട്ടോ. അമ്മ രാവിലെ കുളിച്ച് വിളക്കൊക്കെ കൊളുത്തി വളരെ ഐശ്വര്യമായിട്ട് തന്നെ ദിവസം തുടങ്ങിയിട്ടുണ്ട്. ഞാൻ രാവിലെ എണീറ്റ് വന്ന് ആദ്യം ചെയ്യുന്നത് അച്ഛൻ്റെ അമ്മയുടെ മുഖം എനിക്ക് കാണണം. അത് കഴിഞ്ഞ് ഭഗവാനെ തൊഴും. എന്നിട്ട് അടുക്കളയിലേക്ക് ഇങ്ങനെ വരും. ഇന്നിപ്പോൾ ക്യാമറയും തൂക്കി പിടിച്ചുകൊണ്ട് ഞാൻ വന്നിട്ടുണ്ട്. രാവിലെ കുംഭം 1-ാം തീയതി ആയതുകൊണ്ട് തന്നെ ഒന്ന് കുളിക്കണം രാവിലെ നേരത്തെ എന്ന് വിചാരിച്ചിട്ട് ചൂടുവെള്ളത്തിനായിട്ട് വെള്ളമൊക്കെ വെച്ചിട്ടുണ്ട്. അച്ഛൻ മൊസ്കിറ്റോ നെറ്റ് ക്ലീൻ ചെയ്യുന്ന പരിപാടിയിൽ ഏർപ്പെട്ടിരിക്കുകയാണ്. ജനലിലെ നെറ്റൊക്കെ ക്ലീൻ ചെയ്യാണ്. നിറയെ പൊടിയുണ്ടാവും. അപ്പോൾ നമുക്ക് അലർജിയൊക്കെ ഉള്ളത് കാരണം വളരെ സൂക്ഷിക്കണം.
നെറ്റിലെ പൊടി കളയാൻ അറിയാത്തവർക്ക് ഇതാ ഇങ്ങനെയാണ് നെറ്റിലെ പൊടി കളയുക. ഇനി ഈ പൊടി അടിക്കാൻ കഴിയില്ല എന്നുണ്ടെങ്കിൽ ഇത് ഒരു എളുപ്പവഴിയുണ്ട്. എളുപ്പവഴി എന്ന് വെച്ചാൽ പൊടി പാറാതുള്ളൊരു വഴി. നല്ല തുണിയില്ലേ, തുണി നല്ല വെള്ളത്തിൽ മുക്കിയിട്ട് പിഴിഞ്ഞതിന് ശേഷം ഒപ്പി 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 ഇങ്ങനെ എടുക്കുക നെറ്റിൽ. എന്നാൽ പൊടി പാറാണ്ട് പൊടി പോവും. ഇതിപ്പോൾ അച്ഛനാ പ്രഷർ കൊണ്ട് ഇങ്ങനെ. പിന്നെ ഇതൊക്കെ ചെയ്യുമ്പോൾ അത് അതേപോലെ മാസ്ക് വെച്ചിട്ട് ചെയ്യാൻ എല്ലാവരും ശ്രദ്ധിക്കണം. ഇല്ലെങ്കിൽ ആ പൊടി മുഴുവൻ നമ്മുടെ ഉള്ളിലേക്കാണ് പോവുക.
അമ്മക്കുട്ടി ഇതാ രാവിലെ കാപ്പിക്കുള്ള പരിപാടികളൊക്കെ നോക്കുകയാണ്. ചായപ്പൊടി, പുതിയ ചായപ്പൊടിയുടെ പാക്കറ്റ് പൊട്ടിച്ചൊഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിലൊരു കൂപ്പൺ ഉണ്ട്. അതിലിങ്ങനെ 2 രൂപ, അതുപോലെ 5 രൂപ ഇങ്ങനെയൊക്കെ അതിനകത്ത് കൂപ്പൺ ഉണ്ടാവും. അപ്പോൾ നമ്മളത് സ്റ്റോറിൽ കൊണ്ട് കൊടുക്കുക, അല്ലെങ്കിൽ ഡെലിവറി ചെയ്ത ആൾക്ക് കൊടുത്തു കഴിഞ്ഞാൽ അവർ പിന്നത്തെ ബില്ലിൽ അത് കുറച്ചിട്ട് വരും. അപ്പോൾ നമുക്ക് ഡിസ്കൗണ്ട് കിട്ടും അത്രയും രൂപയുടെ. അങ്ങനെ ഒരു കൂപ്പണുണ്ട്. രാവിലെ ദോശയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. ഇതാ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ 5 രൂപയുടെ, അത് മുമ്പത്തെ കൂപ്പണാണ്. അപ്പം ഇതൊക്കെ കളക്ട് ചെയ്തിട്ട് നമ്മൾ ആ സ്റ്റോറിൽ കൊടുത്തു കഴിഞ്ഞാൽ നമുക്കതിന് അത്രയും എമൗണ്ട് കുറച്ച് തരും. രാവിലെ ജാനു എടുത്തി മുറ്റടിക്കാൻ വന്നിട്ടുണ്ടേ. എന്നും രാവിലെ വന്നിട്ട് ജാനുവടുത്തി മുറ്റടിക്കും. അപ്പോൾ കുറച്ച് തുണികളുണ്ടായിരുന്നു, അത് കഴുകാൻ പറഞ്ഞിരുന്നു. കഴുകിത്തരാം, നമ്മൾ സോപ്പ് വെള്ളത്തിലിട്ട് വെച്ചിരുന്നേ. അപ്പോൾ ജാനുവടുത്തി അത് കഴുകി അയൽ ഉണങ്ങാനിട്ടിട്ട്, അപ്പോൾ ഞാൻ ക്ലിപ്പ് കൊണ്ട് കൊടുക്കുന്ന ഡ്യൂട്ടി എൻ്റെ കേട്ടോ. ഞാൻ ക്ലിപ്പ് കൊണ്ട് കൊടുക്കും. അപ്പോൾ ഇന്ന് ഞാൻ ചുമ്മാ രസത്തിന് നമ്മുടെ വ്ളോഗിൽ ജാനുവടുത്തിയും കൂടെ ഉൾപ്പെടുത്താമെന്ന് വിചാരിച്ചിട്ട് ഞാനത് വീഡിയോ എടുത്തതാണ്. നമ്മുടെ ജാനുവടുത്തിയുടെ കയ്യാൾ ഞാനാണ്. ക്ലിപ്പ് എടുത്ത് കൊടുക്കുക, അങ്ങനത്തെ അല്ലറ ചില്ലറ സഹായങ്ങളൊക്കെ ഞാൻ ചെയ്യും. അച്ഛൻ്റെയും അമ്മയുടെയും ജാനുവടുത്തിയുടെയൊക്കെ ഒരു കുഞ്ഞു കയ്യാളാണ് ഞാൻ. എനിക്കൊരു ഫുൾ ജോലി മുഴുവനായിട്ട് ഏറ്റെടുക്കാൻ വയ്യ. അപ്പം ഞാൻ ഫുൾ ജോലി ചെയ്യുന്നവരുടെ കയ്യാളായിട്ട് ഇങ്ങനെ നിൽക്കും. രാവിലെ സൂര്യഭഗവാനെ തൊഴുന്നൊരു പരിപാടിയുണ്ട് എനിക്ക്. ദേ സൂര്യദേവനോ ഉദിച്ച് അങ്ങനെ ചിരിച്ച് നിൽക്കുന്നു. കുളിയൊക്കെ കഴിഞ്ഞ് വന്ന് തൊഴലും ചന്ദനം തൊഴലൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ ദോശ ഉണ്ടാക്കുകയാണ് കേട്ടോ. അപ്പോൾ എനിക്കുള്ള ദോശയാണ് ഇപ്പോൾ ഞാൻ ഒഴിക്കുന്നത്. നമ്മുടെ തട്ടുദോശ പോലെ കുഞ്ഞു ദോശ. എനിക്കിങ്ങനെ കുഞ്ഞു ദോശ ഉണ്ടാക്കാൻ ഭയങ്കര ഇഷ്ടമാണ്, തട്ടുദോശ. ഞാൻ ഇടയ്ക്ക് ഇങ്ങനെ തട്ടുദോശ ഉണ്ടാക്കി കഴിക്കാറുണ്ട്. ദോശ അവിടെ കിടന്നാവട്ടെ. ഇത് കണ്ടോ, ഇതൊക്കെ ഞാൻ അടുക്കി പെറുക്കി വെച്ച് ക്ലീൻ ചെയ്താ കേട്ടോ തലേ ദിവസം. ഇന്നലെ ഇവിടെ എല്ലാം നിരത്തി ഇങ്ങനെ വെച്ചേക്കുമായിരുന്നില്ലേ, അപ്പോൾ കത്തികളും എല്ലാം. അപ്പം ഞാൻ എന്ത് ചെയ്തു എന്നറിയോ, അതൊക്കെ അടുക്കി പെറുക്കി വെച്ച് ഒന്ന് തുടച്ച് വൃത്തിയാക്കി. ഈ ജനൽ മൊത്തം ക്ലീൻ ചെയ്യാൻ എനിക്ക് എത്തില്ല, മുകൾ ഭാഗത്തേക്കൊന്നും എനിക്ക് എത്തില്ല. അപ്പം താഴെ ഞാൻ ക്ലീൻ ചെയ്യാമെന്ന് വിചാരിച്ചു. പിന്നെ ഈ അടുക്കളയുടെ സ്ലാബും കാര്യങ്ങളൊക്കെ ഒന്ന് വൃത്തിയാക്കണം എന്ന് വിചാരിക്കുന്നുണ്ട്.
ക്ലീനിങ് ചെയ്യാൻ തുടങ്ങാനൊരു മടിയാട്ടോ. തുടങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നിർത്താൻ തോന്നില്ല. അതും കൂടെ ഇതും കൂടെ എന്ന് പറഞ്ഞ് എല്ലാം ക്ലീൻ ചെയ്യാൻ തോന്നും. അങ്ങനെ തുടങ്ങാനാണ് ഒരു മടി. തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ അങ്ങനെ പൊക്കോളും. അങ്ങനെ നമ്മുടെ കുഞ്ഞു ദോശ, തട്ടുദോശ ഇവിടെ റെഡി ആയിട്ടുണ്ടേ. കുഞ്ഞു ദോശയാണെങ്കിലും വലിയ ദോശയാണെങ്കിലും രണ്ടെണ്ണമൊക്കെ തന്നെ പതിവുള്ളൂ. ദോശയും ഉള്ളിച്ചമ്മന്തിയും ആണ് ബ്രേക്ക്ഫാസ്റ്റ്. മുളക് അത്യാവശ്യം നല്ല എരിവുള്ളതായതുകൊണ്ട് നല്ല എരിവുണ്ടായിരുന്നു ചട്നിക്ക്. പിന്നെ നമ്മുടെ സ്വന്തം പാലും വെള്ളവും, അതാണ് ഒരു സങ്കടം. പിന്നെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞപ്പോൾ പിന്നെ ഉച്ചത്തേക്കുള്ള വെജിറ്റബിൾസ് എല്ലാം അരിയുന്ന ഡ്യൂട്ടി എന്റെയാണ്. അപ്പോൾ കുമ്പളങ്ങയുണ്ട്, വെള്ളരിക്കയുണ്ട്, അത് അരിയായിരുന്നു. എന്നോട് ഒരാൾ കമൻ്റ് ഇട്ട് ചോദിച്ചിരുന്നു കേട്ടോ, വയസ്സ് എത്രയാണെന്ന് ചോദിച്ചിരുന്നു. എൻ്റെ വയസ്സ് എന്നും എല്ലാവർക്കും ഒരു പ്രഹേളികയാണ് ഗൈസ്. ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഒരുപാട് പേര് വയസ്സ് എത്രയാണെന്നൊന്ന് പറയൂ പ്ലീസ് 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 എന്നൊക്കെ ചോദിച്ച് റിക്വസ്റ്റ് ചെയ്യാറുണ്ട്. അപ്പോൾ എനിക്കൊരു രസം തോന്നി. ഇത് ഉപ്പേരി കഷ്ണമാണ് കേട്ടോ, ക്യാരറ്റും കൊത്തമരയ്ക്കാണ് ഉപ്പേരിക്ക്. അപ്പോൾ പറഞ്ഞു വന്നത് എൻ്റെ വയസ്സ്, അത് ഞാനിപ്പോൾ ഒന്നും പറയൂല, അതങ്ങനെ ഇരിക്കട്ടെ. നിങ്ങൾ എത്രയാണ് ഊഹിക്കുന്നത് വെച്ചാൽ അതാണ് എൻ്റെ വയസ്സ്. ഓക്കെ, അപ്പോൾ എനിക്കൊരു രസമായി, ഞാൻ പറയാതെ പറയാതെ നീട്ടി നീട്ടി കൊണ്ടുപോകും. പിന്നെ ഒരാൾ ചോദിച്ചിരുന്നു ഡെയിൻ ഡേവിസ് ആയിട്ട് എങ്ങനെയാണ് കമ്പനി ആയത് എന്ന്, അന്ന് ഒരു ബർത്ത്ഡേയുടെ വീഡിയോ ഇട്ടതുകൊണ്ട്. അപ്പോൾ ഞാൻ ഉടൻ പണത്തിൽ ഞാൻ പങ്കെടുത്തിരുന്നല്ലോ, നിങ്ങൾക്കറിയാമെന്ന് വിചാരിക്കുന്നു. അന്ന് പരിചയമായി, പക്ഷേ നല്ല കമ്പനി എന്ന് വെച്ചാൽ അവരുടെ ഫാമിലിയായിട്ട് അടുപ്പം എങ്ങനെ ഉണ്ടായെന്ന് വെച്ചാൽ അമ്മ വഴിയാണ്, ഡെയിൻ ഡേവിസിൻ്റെ അമ്മ വഴി. അമ്മയ്ക്ക് എൻ്റെ പ്രോഗ്രാം കണ്ടപ്പോൾ എന്നോട് സംസാരിക്കണമെന്നൊക്കെ തോന്നി. പക്ഷേ നമ്പറൊന്നുമില്ലല്ലോ. അപ്പോൾ ഒരിക്കൽ എൻ്റെ നമ്പർ കിട്ടിയിട്ട് അവർ വിളിച്ചു, അമ്മ വിളിച്ചു. അപ്പോൾ അങ്ങനെ കമ്പനി അമ്മയോട് സംസാരിച്ചപ്പോൾ അമ്മ നല്ല കമ്പനിയാണ്. അപ്പോൾ എല്ലാവരെയും welcome ചെയ്യുന്ന ഒരു അമ്മയാണ്. അങ്ങനെ സംസാരിച്ച് എനിക്ക് ഭയങ്കര ഇഷ്ടമായി അമ്മേനെ. അങ്ങനെ സംസാരിച്ച് ഞാൻ അമ്മയെ കാണാൻ പോയി. അപ്പം അങ്ങനെ അങ്ങനെ ഇപ്പോൾ ഞാൻ കുടുംബത്തിൻ്റെ ഒരു ഭാഗമായി എന്നൊക്കെ അമ്മ അന്ന് പറഞ്ഞു. അതൊരുപാട് സന്തോഷം. അങ്ങനെയാണ് ആ ഫാമിലിയായിട്ട് ഒരടുപ്പം ഉണ്ടായത്.
വെജിറ്റബിൾസ് എല്ലാം അരിഞ്ഞു കഴിഞ്ഞപ്പോൾ ഞാൻ കത്തിയും ഇതൊക്കെ ഒന്ന് കഴുകി വെച്ച് ഈ മൊത്തമൊക്കെ ഒന്ന് അടുക്കി പെറുക്കി വൃത്തിയായി തുടച്ച് വയ്ക്കുക. ഇവിടുന്ന് അങ്ങോട്ട് ഒരു ചെറിയ ക്ലീനിങ്. ഞാൻ പറഞ്ഞില്ലേ, ക്ലീനിങ് തുടങ്ങിക്കഴിഞ്ഞാൽ എനിക്കതൊരു രസമാണ്. ഞാനതിങ്ങനെ ചെയ്യും, ഓരോന്നോരോന്നെടുത്ത് വൃത്തിയാക്കി വൃത്തിയാക്കി ഇങ്ങനെ വെക്കും. തുടങ്ങാനേ ഒരു താമസമുള്ളൂ, തുടങ്ങിയാൽ ഇങ്ങനെ പൊക്കോളും. കിച്ചൺ സ്ലാബ് തുടയ്ക്കുന്ന തുണിയുണ്ടല്ലോ, അത് നമ്മളെപ്പോഴും വൃത്തിയാക്കി വെക്കണം കേട്ടോ. വെറുതെ വെള്ളത്തിൽ മുക്കിയാൽ പോരാ, നന്നായി സോപ്പിട്ട് തന്നെ കഴുകി വെയിലത്തൊക്കെ ഇട്ട് ഉണക്കണം. കാരണം അതിൽ അനാവശ്യമായിട്ടുള്ള ബാക്ടീരിയാസൊക്കെ ഉണ്ടാവും. നമ്മളത് വീണ്ടും വീണ്ടും കൈ കൊണ്ട് എടുക്കുകയല്ലേ, എന്നിട്ട് അടുക്കളയിലാവുമ്പോൾ പിന്നെ അങ്ങോട്ട് കുക്കിങ്ങിൻ്റെ ടൈമും നമ്മളത് പ്രോപ്പറായിട്ട് ക്ലീൻ ചെയ്തില്ലെങ്കിൽ ഈ ബാക്ടീരിയാസ് പ്രശ്നമാവാൻ സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് ഇമ്മ്യൂണിറ്റി കുറവുള്ള ആൾക്കാർക്ക് അത് എഫക്റ്റ് ചെയ്യും. അതുകൊണ്ട് തന്നെ കിച്ചൺ സ്ലാബൊക്കെ തുടയ്ക്കുന്ന തുണി എപ്പോഴും ക്ലീനാക്കി വെക്കാൻ ശ്രദ്ധിക്കണം. നന്നായിട്ട് സോപ്പിട്ട് കഴുകാനും വെയിലത്തിട്ട് ഉണക്കാനും ശ്രദ്ധിക്കണം കേട്ടോ. ഞാനിപ്പോൾ അത് നന്നായിട്ട് ശ്രദ്ധിക്കുന്നുണ്ട്. ചേച്ചി എന്നോട് പറഞ്ഞ് കിച്ചൺ തുണി എപ്പോഴും നീ നന്നായിട്ട് വൃത്തിയാക്കണം, ഇല്ലെങ്കിൽ ഇങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെന്ന്. അപ്പോൾ അതിന് ശേഷം ഞാനത് സോപ്പിട്ട് കഴുകും നന്നായിട്ട്. അത് കഴിഞ്ഞിട്ട് വെയിലത്തിട്ട് ഉണക്കും. അങ്ങനെയൊക്കെയാണിപ്പോൾ ഞാൻ ചെയ്യുന്നത്. അമ്മയ്ക്കിപ്പോൾ പാവം എന്നും ഒരുപോലെ ഇതിങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യാൻ വയ്യാണ്ടായിരിക്കുന്നു. അപ്പോൾ ഞാൻ എന്നെക്കൊണ്ട് പറ്റുന്ന പോലെയൊക്കെ ചെയ്യുന്നുണ്ട്, അമ്മയെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്, അത്രയേ ഉള്ളൂ. അപ്പോൾ ഇത് ശ്രദ്ധിക്കുക, നിങ്ങളെല്ലാവരും ശ്രദ്ധിക്കുക. സ്ലാബ് തുടയ്ക്കുന്ന തുണി വൃത്തിയായിട്ട് വയ്ക്കുക. അതുപോലെ നമ്മൾ കൈ തുടയ്ക്കാൻ വേണ്ടിയിട്ട് ഒരു ക്ലോത്ത് വെക്കില്ലേ, ഒരു ടർക്കി, ഒരു ടവലൊക്കെ വെക്കില്ലേ കിച്ചണിൽ, ഓരോന്ന് കഴിഞ്ഞ് കൈ കഴിയുമ്പോഴും തുടയ്ക്കാനൊക്കെ വേണ്ടിയിട്ട് അങ്ങനെ വെക്കുന്ന ക്ലോത്തും വളരെ നീറ്റ് ആൻഡ് ക്ലീൻ ആക്കി വെക്കണം. ഇതുപോലെ നന്നായി സോപ്പിട്ടിലൊക്കെ കഴുകി വെയിലത്തിട്ട് ഉണക്കി ഒക്കെ എടുക്കാൻ ശ്രദ്ധിക്കണം. അതുവഴിയും ബാക്ടീരിയാസ് ഇതാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ അത് രണ്ടും നന്നായിട്ട് ശ്രദ്ധിക്കണം. കിച്ചണാണ്, അതുകൊണ്ട് തന്നെ വളരെയധികം ശ്രദ്ധിക്കണം. കാരണം ഫുഡൊക്കെ ഉണ്ടാക്കുകയും കഴിക്കുകയൊക്കെ ചെയ്യുന്ന സ്ഥലങ്ങളല്ലേ, അതുകൊണ്ടാണ് പറഞ്ഞത്.
പിന്നെ കുക്ക് ചെയ്യുന്ന സമയത്താണെങ്കിലും ഗ്യാസിൽ സിമ്മിലിട്ടിട്ട് കുക്ക് ചെയ്യണം. ഹൈ ഫ്ലെയിമിൽ ഇട്ടിട്ട് ഒന്നും, അപ്പോൾ ഒരുപാട് ഇന്ധനം നമുക്ക് നഷ്ടപ്പെടും. ഇത് മര്യാദയ്ക്ക് വേഗത്തുമില്ല, കരിഞ്ഞൊക്കെ പോകാൻ സാധ്യതയുണ്ട്. വെറുതെയാണ് ഹൈ ഫ്ലെയിമിലിട്ട് വേവിക്കുന്നതൊക്കെ. എപ്പോഴും സിമ്മിലിട്ടിട്ട് ചെറിയ തീയിലിട്ടിട്ട് തന്നെ എല്ലാം വേവിക്കാൻ പാടുള്ളൂ. ഓക്കെ, അത് ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മുടെ ഇന്ധനം അധികം, നമ്മുടെ ഗ്യാസ് അധികം നഷ്ടപ്പെടില്ല നമുക്ക്. അതൊരു കാര്യം. അങ്ങനെ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക, ശ്രദ്ധിക്കാത്തവരുണ്ടെങ്കിൽ. നമ്മുടെ ഈ സ്ലാബിൻ്റെ മുകളിൽ നിറയെ പാത്രങ്ങളിങ്ങനെ നമ്മൾ എടുക്കുന്ന പാത്രങ്ങൾ മുഴുവനും അവിടെ തന്നെ ഇങ്ങനെ കമഴ്ത്തി വെക്കുന്ന ഒരു ടെൻഡൻസി നമുക്ക് എല്ലാവർക്കും ഉണ്ട്. എൻ്റെ വീട്ടിലും അങ്ങനെയൊക്കെ തന്നെ. അപ്പം ഞാനിപ്പോൾ എന്ത് ചെയ്തെന്ന് വെച്ചാൽ ആ പാത്രങ്ങളൊക്കെ താഴേക്ക് എടുത്ത് വെക്കുക. ഇത് കടകോലാണ് കേട്ടോ, നമ്മൾ തൈര് കടയുന്ന കടകോല്, മരത്തിൻ്റെയാണ്. അപ്പോൾ പാത്രങ്ങളൊക്കെ നമ്മൾ താഴേക്ക് എടുത്ത് വെക്കണം. അത് ഇതിൻ്റെ മുകളിൽ തന്നെ വെക്കുന്ന പരിപാടി എൻ്റെ വീട്ടിൽ ഞാൻ അവസാനിപ്പിച്ചു. എന്ത് പാത്രം അതിന്റെ സ്ലാബിൻ്റെ മുകളിൽ കണ്ടാലും ഇപ്പം ഞാൻ അതിനൊക്കെ എടുത്ത് താഴേക്ക് വയ്ക്കും. എന്നിട്ട് സ്ലാബ് നല്ല എന്താ പറയുക ക്ലീനായിട്ട് ഇങ്ങനെ ഇരിക്കണ കാരണം. ഇത് ഡിഷ് വാഷാണ് കേട്ടോ. ഈ ഡിഷ് വാഷ് ഉപയോഗിച്ച് ഞാൻ സിങ്ക് ഒന്ന് ക്ലീൻ ചെയ്യുന്നുണ്ട്. സിങ്ക് നമ്മുടെ സ്റ്റീലിൻ്റെ സിങ്ക് ആയതുകൊണ്ട് തന്നെ ഈ ഡിഷ് വാഷ് ഇട്ടാൽ നല്ല ക്ലീൻ ആവും. ഈ ഡിഷ് വാഷ് എൻ്റെ വീടിൻ്റെ തൊട്ടടുത്തുള്ളൊരു ചേച്ചി ഹസ്ബൻഡും അവരുടെ വീട്ടിൽ ഒരു ബിസിനസ്സായിട്ട് ചെയ്യുന്നതാണ്, അവർ തന്നെ ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ അവരുടെ പ്രോഡക്റ്റ് ഡീറ്റെയിൽസിൻ്റെയൊക്കെ ഒരു ഡീറ്റെയിൽ വീഡിയോ വേണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക കേട്ടോ. നിങ്ങൾ വേണമെന്ന് പറഞ്ഞാൽ ഞാൻ ചെയ്യാം, ഇല്ലെങ്കിൽ ചെയ്യില്ല. പ്രൊമോഷണൽ വീഡിയോ അല്ല, പക്ഷെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ ആ ചേച്ചിയോട് പറഞ്ഞിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് എടുത്തിട്ട് ചെയ്യാം. ഓക്കെ, അപ്പോൾ അത് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. എനിക്ക് അവരുടെ പ്രോഡക്ട്സ് ഇഷ്ടമാണ്. പ്രത്യേകിച്ച് ഈ ഡിഷ് വാഷ് എനിക്ക് നല്ല യൂസ്ഫുള്ളായിട്ട് തോന്നുകയും ചെയ്തു. അപ്പം ഞാൻ അത് വെച്ചിട്ടാണ് ഈ സിങ്ക് ക്ലീൻ ചെയ്തത്. സിങ്ക് നല്ല രസമായിട്ട് ക്ലീനായിട്ടിരിക്കും. ക്ലീനിങ് എല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ സ്ലാബൊക്കെ തുടയ്ക്കുന്ന ക്ലോത്തില്ലേ, അത് നന്നായി സോപ്പിട്ട് കഴുകി വൃത്തിയാക്കി വെയിലത്തിട്ട് ഉണക്കാൻ പോവാണ് കേട്ടോ. ഇത്രയും ചെയ്താലേ നമ്മുടെ ക്ലീനിങ് കംപ്ലീറ്റ് ആവുള്ളൂ.
അങ്ങനെ അടുക്കള ഒരുവിധം ക്ലീൻ ആയിട്ടുണ്ട്. നമ്മുടെ മോഡുലർ കിച്ചണൊന്നുമല്ല, താഴെയും മുകളിലൊന്നും നമ്മൾ അങ്ങനെ കവർ ചെയ്തിട്ടൊന്നുമില്ല. എന്തായാലും എന്നെക്കൊണ്ട് പറ്റുന്ന പോലെ ഓൺമേശയാണെങ്കിലും സ്ലാബാണെങ്കിലും അടുക്കി പെറുക്കി വെച്ച് തുടച്ച് വൃത്തിയാക്കിയിട്ടുണ്ട്. പാത്രങ്ങളൊക്കെ കഴുകി കമത്തിയിട്ടുണ്ട്. ഇനി നിങ്ങൾ പറയണം, ഇത് ക്ലീനായോ, എൻ്റെ അടുക്കള ക്ലീനായോ ഇല്ലയോ എന്നുള്ളത് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് ഇത്രയേ ഉള്ളൂ കേട്ടോ. ഒരു ക്ലീനിങ് വ്ളോഗായില്ലേ? നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? എന്തായാലും എല്ലാവരും കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് പുതിയ വീഡിയോസുമായിട്ട് ഇനി വീണ്ടും കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ, സീ you.